ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നത്. ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ഒരുപാടായിട്ട് റിക്വസ്റ്റ് വരുന്നത്. അതായത് ഞാൻ ആ Braces ഇട്ട സമയം തൊട്ടിട്ട് തന്നെ കുറേ പേര് ചോദിക്കലുണ്ടായിരുന്നു, Braces journey പറയുമോ, അങ്ങനെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാന്നൊക്കെ. പക്ഷേ ഞാൻ വിചാരിച്ചു ഒരു വൺ ഇയർ ആവട്ടെ, എന്നാലല്ലേ നമുക്ക് ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മാസം, കഴിഞ്ഞ വർഷം ഈ മാസമാണ് ഞാൻ Braces ഇട്ടത്. അതായത് ഇപ്പം ഒരു വർഷമാവാൻ പോവാണ്, ഒരു വർഷമായി. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യണത്. മൂന്നിവിടെ ഇതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ടും ഓനെ മൈൻഡ് ചെയ്യാത്തതുകൊണ്ടുള്ളൊരു ഒരു പ്രശ്നമുണ്ട്. കളിക്കൂലേ? എന്നാ പോയി കളിച്ചു. ബൈ പറഞ്ഞു, Bye guys പറഞ്ഞ.
Bye. Bye guys. <laughs> ഞമ്മ
ഞാൻ ഈ Braces ഇടാനുള്ള കാരണം എന്താണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക് വീഡിയോയിലെല്ലാം കാണുമ്പം നല്ല പല്ലല്ലേ, പിന്നെ എന്തിനാണിപ്പോൾ ഈ പല്ലെല്ലാം പറിച്ച് ക്ലിപ്പിട്ടേന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിന് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ തീരെ കോൺഫിഡൻ്റ് അല്ലേനു എൻ്റെ പല്ലിൻ്റെ കാര്യത്തിലും എൻ്റെ സ്മൈലിൻ്റെ കാര്യത്തിലും എൻ്റെ ഗംസിൻ്റെ ഷേപ്പിൻ്റെ കാര്യത്തിലൊന്നും എനിക്ക് തീരെ കോൺഫിഡൻസ് ഇല്ലേനി. അതുകൊണ്ട് തന്നെ എൻ്റെ മുന്നത്തെ വീഡിയോസിലാണെങ്കിലും വീഡിയോയിൽ പിന്നെ ഞാൻ എന്താ പറയുക, ലവ് your self എന്നുള്ള ആ ഒരു സാധനം വെച്ചിട്ട് ഞാൻ വീഡിയോയിൽ വരലുണ്ട്, പല്ലെല്ലാം കാണിച്ചിട്ട് ഇരുന്ന് സംസാരിക്കലുണ്ട്. പക്ഷേ എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടല്ലോ എനിക്ക് ഭയങ്കര ഒരു കോംപ്ലക്സ് ഉണ്ടായിരുന്നു. എൻ്റെ പല്ല് ഭയങ്കര പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ, എൻ്റെ മുഖത്തിൻ്റെ പല്ല് മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു സംഭവം എൻ്റെ മനസ്സിൽ ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നു. അറൗണ്ട് ഒരു നയൻത്ത് ടെൻത്തിലെല്ലാം പഠിക്കുന്ന സമയത്ത് തൊട്ടിട്ട് എനിക്ക് ഈ പല്ലിന് ക്ലിപ്പിടണം എന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ട് ഉള്ളിലുണ്ടേനി കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ടീനേജ് കാലം ഉണ്ടാവുമല്ലോ, ലൈക്ക് നമ്മൾ കുറച്ചും കൂടെ ഒരു കോൺഷ്യസ് ആയിട്ട് നമ്മുടെ ബ്യൂട്ടിൻ്റെ കാര്യത്തിലൊക്കെ കോൺഷ്യസ് ആയിട്ട് വരുന്ന ആ ഒരു പീരീഡ്, ആ ഒരു ടൈം തൊട്ടിട്ട് തന്നെ എനിക്ക് പല്ലിന് ക്ലിപ്പിടണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പം ഇപ്പം ഇമ്മയും തീരെ അടുക്കണുണ്ടായില്ല. അവർക്ക് തീരെ താല്പര്യമില്ലേനു, എന്തിനാണ് വെറുതെ ഇങ്ങനെ ഓരോന്ന് ഡിസ്റ്റർബ് ചെയ്യണത്, നമ്മുടെ നാച്ചുറൽ ഫോമിൽ തന്നെ പോയാൽ പോരെ, വെറുതെ എന്തിനാ അങ്ങനെ ചെയ്യണേന്നുള്ള ആ ഒരു ഒപ്പീനിയനിലായിരുന്നു എൻ്റെ ഇപ്പയും ഇമ്മയും ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ പിന്നെ എൻ്റെ വാശിക്ക് ഞാൻ ലെവൻത്തിൽ പഠിക്കുന്ന സമയത്ത്, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് പോയിട്ട് ഉമ്മനെ പിടിച്ചോണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇതെന്താ എന്തോ ബോർഡർ കേസാണ്, ലൈക്ക് പൊന്തിയിട്ടുണ്ട്, പക്ഷേ ഇതിന് നമ്മൾ ക്ലിപ്പിട്ട് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് വിട്ടിട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും ചെന്ന് എനിക്ക് വീണ്ടും ക്ലിപ്പിടണം എന്ന് പറഞ്ഞിട്ട്, ലൈക്ക് എനിക്ക് തീരെ കോൺഫിഡൻസ് ഇല്ല, ഈ വായ തുറന്ന് ചിരിച്ചിട്ട് ഫോട്ടോസിനെ പോസ്റ്റ് ചെയ്യല്ലോ, അങ്ങനെ എനിക്ക് തീരെ കോൺഫിഡൻസ് ഇല്ല. ഇനി എൻ്റെ മുന്നത്തെ ഫോട്ടോസും എൻ്റെ ഇൻസ്റ്റാഗ്രാമിലുള്ളതൊക്കെ കണ്ടങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വായ തുറന്ന് ചിരിക്കലേ ഇല്ലേനോ. ലൈക്ക് ഇങ്ങനെ ഞാൻ ചിരിക്കുള്ളൂ, പല്ല് കാണിച്ചിട്ട് ഞാൻ ചിരിക്കലില്ല. അത്ര എനിക്ക് കാണിച്ചു കഴിഞ്ഞാൽ എന്നെ കാണാൻ രസം ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു മൈൻഡ് എനിക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ലെവൻത്ത് ലാസ്റ്റെല്ലാം സമയത്ത് വീണ്ടും ഉമ്മനെ കുത്തിപ്പൊക്കി ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോൾ എൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ മറ്റേ റീറ്റെയ്നർ ഇട്ടരാന്ന്, അതായത് പല്ല് ഇനിയും പൊന്താതെക്കാൻ. ഇതുവരെ പൊന്തിയതിന് നമുക്ക് റീറ്റെയ്നർ ഇട്ടാലൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഇനി അങ്ങോട്ട് പൊന്താതെക്കാനുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് റീറ്റെയ്നർ തന്നു. അപ്പോൾ റീറ്റെയ്നർ എന്നോട് പറഞ്ഞത് ഫുഡ് കഴിക്കുമ്പോൾ എടുത്ത് മാറ്റാം, അല്ലാത്ത സമയത്ത് ഫുള്ള് ഇടണം എന്നുള്ളതേനു കേട്ടോ. പക്ഷെ അത് ഇട്ട സമയത്തുണ്ടല്ലോ എനിക്ക് രാത്രി ഒന്നും ഉറക്കം കിട്ടൂല. ഉള്ളിലൊരു പ്ലേറ്റ് ഉണ്ടാവും, എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെക്കുക ചെയ്യുക. അപ്പോൾ ആ ഒരു പ്ലേറ്റും ഇതും എല്ലാം കാരണം എനിക്ക് ഭയങ്കര ഒരു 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 ഇടങ്ങേറേനു. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം ഇട്ട്, ഒന്നോ രണ്ടോ മാസമെല്ലാം ഇട്ടിട്ട് പിന്നെ അത് ഒഴിവാക്കി കഴിഞ്ഞ്. സ്കൂളിൽ പോകുന്ന സമയമല്ലേ, അപ്പോൾ നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന നേരത്തെ ലഞ്ച് ബ്രേക്കിനെല്ലാം ഇതെടുത്തിട്ട്, അതാണെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം, അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ട്രക്ചറും ഷേപ്പും എല്ലാം മാറിപ്പോവും. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു പാത്രം കൊണ്ടെടുക്കണം, അങ്ങനെ ആ പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് ഇതിടണം, പിന്നെ ലഞ്ച് ബ്രേക്കിന് അത് കഴുകിയിട്ട് വീണ്ടും ഉള്ളിലേക്ക് വെക്കണം. അപ്പോൾ അത് ഭയങ്കര ടാസ്ക്. അങ്ങനെ ഞാൻ എൻ്റെ ആ ഒരു മോഹമൊക്കെ ഇങ്ങനെ അടക്കി വെച്ചിരിക്കേനി കേട്ടോ. എൻ്റെ പല്ലിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്ന പല്ലുകളാണ് കേട്ടോ. ലൈക്ക് തീരെ ഗ്യാപ്പില്ല. ഈ ബാക്കിലെ പല്ലുകളൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കണത്, ഒന്നൊന്നിനോട് ഇങ്ങനെ ചേർന്ന് ഭയങ്കര ടൈറ്റായിട്ട് പാക്ക് ചെയ്തിട്ടുള്ള പല്ലുകളായിരുന്നു എന്റേത്. അപ്പോൾ ഞാൻ ക്ലിപ്പ് ഇടുകയാണെങ്കിൽ എന്തായാലും എനിക്ക് നാല് പല്ല് പറിച്ചിട്ട് ഇത് ബാക്കിലേക്ക് പോകാനുള്ള സ്പേസ് ഉണ്ടാക്കണം. അപ്പോൾ അതെല്ലാം പറഞ്ഞതുകൊണ്ടേനു ഞാൻ എൻ്റെ ഈ ഒരു സ്വപ്നം അങ്ങനെ സ്റ്റോപ്പ് ചെയ്തത്. ഇനിയിപ്പോൾ വേണ്ട, അങ്ങനെ തന്നെ മതി എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കേനി കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് പല്ലിൻ്റെത് ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അതങ്ങനെയാണല്ലോ, നമ്മളൊരു കാര്യം വിചാരിച്ച് കഴിഞ്ഞ് അത് നമ്മൾ വിചാരിച്ച പോലെ ആയിട്ടില്ലെങ്കിൽ പിന്നെ പിന്നെ നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കല്ലോ. അങ്ങനെ എനിക്കിങ്ങനെ വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അപ്പോൾ എൻ്റെ മെയിൻ ഒരു കൺസേൺ എന്താ വെച്ചാൽ, ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല, ഇപ്പം വല്ലാതെ മനസ്സിലാവുന്നില്ല. ആദ്യമൊക്കെ എൻ്റെ ഒരു ചുണ്ടിൻ്റെ സൈഡ് ഇങ്ങനെ കയറും, മറ്റേത് കയറൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തോ ഒരു എന്തോ ഒരു പ്രശ്നമുള്ള പോലെ ഇങ്ങനെ തോന്നീന് കേട്ടോ. അപ്പോൾ ഞാൻ ഡോക്ടർക്ക് എൻ്റെ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. എൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ അത് നല്ലോണം കാണുന്നുണ്ടേനി. അങ്ങനെ ഡോക്ടർക്ക് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇതിൻ്റെ ഭയങ്കര ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ പല്ലിന് ക്ലിപ്പിട്ടിട്ടൊന്നും കാര്യമില്ല, അതിന് അത് ശരിയാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് പോയിട്ട് എന്തെങ്കിലും പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വരും, എന്നാൽ മാത്രമേ അത് മസിൽസിൻ്റെ പ്രശ്നമാണ്, അല്ലാതെ പല്ലിൻ്റെ പ്രശ്നമല്ല എന്ന് പറഞ്ഞ് അങ്ങനെ മൂപ്പര് അന്നും എന്നെ നിരാശപ്പെടുത്തി വിട്ടിട്ടോ. അങ്ങനെ ഞാൻ ഇൻസ്റ്റയിൽ എന്തോ റീല് കാണേ എന്തോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വീണ്ടും ഈ ഒരു ആഗ്രഹം വന്നു. അപ്പോൾ ഞാനിങ്ങനെ ഓർത്തോഡോണ്ടിസ്റ്റുകൾ നമ്മുടെ കോഴിക്കോട് എവിടെ ഉള്ളതെന്ന് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ, അനീസ്ഖാൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഓർത്തോഡോണ്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാൽ പിന്നെ ഡോക്ടറും കൂടെ ഒന്ന് പോയി കണ്ടു നോക്കാം, ഇനി ഡോക്ടറും എൻ്റെ അടുത്ത് ക്ലിപ്പ് ഇടണ്ടാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇനി ഞാൻ ഇടണില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയതേനി കേട്ടോ. അങ്ങനെ അന്ന് രാത്രി ഞാൻ, രാത്രിയിലെ ഒരു ഏഴ് മണി ആ ഒരു ടൈമായപ്പോൾ ഞാൻ ക്ലിനിക്കിലേക്ക് വിളിച്ചു നോക്കി. അപ്പോൾ ഡോക്ടർ ഇറങ്ങാൻ നിൽക്കുകയാണെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ നെക്സ്റ്റ് ഡേ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് ഡേ ഞാൻ പോയ സമയത്ത് അനീസ്കി ഉണ്ടായിരുന്നു, ഞാനും അനീസ്കിയും കൂടെയാണ് പോയിട്ടുണ്ടായത്. അങ്ങനെ ഞാൻ ഡോക്ടറോട് എൻ്റെ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ നമുക്കൊരു കോൺഫിഡൻസ് കുറവുണ്ടെങ്കിൽ അത് ചെയ്യണത് തന്നെയാണ് നല്ലത്. പിന്നെ എൻ്റെ അമ്മയൊക്കെ പറയുന്നത് പല്ല് പറിച്ചിട്ട് നമ്മളിതിട്ട് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് പല്ല് ബാക്കിലേക്ക് പോകും, പിന്നെ പണ്ടത്തെ രസം പോലും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ എൻ്റെ എല്ലാ കൺസേൺസും ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, നമുക്ക് എങ്ങനെയാണോ വേണ്ടത് ആ ഒരു രീതിക്ക് ആക്കിയെടുക്കാനെല്ലാം പറ്റുമെന്ന് പറഞ്ഞിട്ട് കുറേ കോൺഫിഡൻസ് എനിക്ക് തന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇനി ഞാൻ ക്ലിപ്പ് ഇടുക തന്നെ, ഇനി വേറൊരു തീരുമാനമില്ല എന്ന് വിചാരിച്ച് അങ്ങനെ നെക്സ്റ്റ് ഡേ ഞാൻ പോയിട്ട് ക്ലിപ്പിട്ട്. അത് എൻ്റെ ഉമ്മൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞത് വരണം, ക്ലിപ്പിടണം, പോണമെന്ന് അത്രേ പറഞ്ഞിട്ടുള്ളേനു. അല്ലാതെ ഞാൻ ഇടട്ടേന്നോ ഒന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. ഇടട്ടെ പറഞ്ഞാൽ എന്നെ തീരെ സമ്മതിക്കില്ല. ഞാൻ അനീസ്ഖാൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്കിത് ഭയങ്കര എൻ്റെ സെൽഫ് കോൺഫിഡൻസിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ് എന്നൊക്കെ പറഞ്ഞപ്പം അനീസ്ഖാൻ പറഞ്ഞു അത്രയും ഇടങ്ങേറാണ് എനിക്കിപ്പോൾ ഇതിനെ കൊണ്ട് എന്നുണ്ടെങ്കിൽ ഇട്ടോ എന്ന് പറഞ്ഞിട്ട് സമ്മതം തന്നെ. പിന്നെ ഇപ്പനോട് ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇതാണെന്നൊക്കെ പറഞ്ഞപ്പം ആരും ഓരിഷ്ടത്തിനല്ല, എന്താ വെച്ചാൽ കാട്ടിക്കോ എന്നുള്ള നിലക്ക് എനിക്കിനിപ്പോൾ അത് ഭയങ്കര ഒരു പ്രശ്നമാണെങ്കിൽ ചെയ്തോ എന്നുള്ള നിലക്ക് സമ്മതിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ സമ്മതം കിട്ടിയ പാടെ തന്നെ ഇനി അത് ഒപ്പീനിയൻ മാറരുതല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നെക്സ്റ്റ് ഡേ തന്നെ പോയിട്ട് ഒരു ഫ്രൈഡേ ആയിരുന്നു അന്ന് രാവിലെ തന്നെ ഡോക്ടർ പല്ലെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഈ ഇതൊട്ടിച്ചെന്ന് മുത്തൊട്ടിച്ചിട്ട് പിന്നെ ക്ലിപ്പെല്ലാം ഇട്ട് സെറ്റാക്കി വിട്ട്. അങ്ങനെ ക്ലിപ്പിട്ട് ആ ഒരു സമയത്ത് എനിക്ക് ഒരു പ്രശ്നമില്ലേനു, ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെ ആയിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ ഇങ്ങനെ കടിക്കുമല്ലോ, അപ്പോൾ എനിക്ക് എൻ്റെ പല്ലുമ്മൽ ഇങ്ങനെ ഇത് ബൈറ്റ് കിട്ടാത്ത പോലെ ഇങ്ങനെ തോന്നീനി കേട്ടോ. ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നും ഇല്ലാതെ അങ്ങനെ തന്നെയാണ്, ഫസ്റ്റ് ആയതുകൊണ്ട് തോന്നുകയാണെന്ന് പറഞ്ഞിരുന്നു. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഓരോ വിളിച്ച് ചോദിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു ധൈര്യമാണ്. വേറെയുള്ള ഹോസ്പിറ്റൽസിൽ പോലല്ല, ഹോസ്പിറ്റൽസിലൊക്കെ ആകുമ്പം നമ്മളങ്ങനെ വിളിച്ചാൽ ഡോക്ടേഴ്സിനൊന്നും കിട്ടണമെന്നില്ല. പക്ഷേ ഇവിടെ ആകുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് നല്ലൊരു ഒരു എന്താ പറയുക ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് അവിടെ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി ഞാൻ ഫുഡ് കഴിക്കാനിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇനി ഒരാഴ്ചത്തേക്ക് എനിക്ക് കറക്റ്റായിട്ട് ഫുഡ് കഴിക്കാൻ കഴിയൂല എന്നുള്ളത്. കാരണം എനിക്ക് ചവയ്ക്കാൻ പറ്റണില്ല, ഫുഡ് അങ്ങോട്ട് വിടുക ഇങ്ങനെ ഇങ്ങനെ ആക്കുക, പക്ഷെ എൻ്റെ പല്ലിലല്ല, എൻ്റെ പല്ലിൻ്റെ മേലൊക്കെ എന്തൊക്കെയോ വെച്ച മാതിരി. പക്ഷെ ആരോടും പറയാൻ പറ്റില്ലല്ലോ, എൻ്റെ ഐഡിയയിൽ പോയില്ലേ. അങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. അങ്ങനെ ആ സമയത്ത് ഞാൻ ഫുൾ സോഫ്റ്റ് ഫുഡ്സ് ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. രാത്രി നെയ്ച്ചോറ്, പിന്നെ ജ്യൂസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് മെയിനായിട്ട് ഇങ്ങനെ നല്ലോണം വേവിച്ചിട്ട് ചോറ് അതൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ടു ടു ത്രീ ഡേയ്സ് നല്ല പെയിൻ ഉണ്ടായിന് എനിക്ക്. ഒന്നാമത് ഇതെല്ലാം കൂടെ ഇങ്ങനെ വലിച്ചു കെട്ടിക്കല്ലേ, അപ്പോൾ ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസും ഇല്ലേന്. അങ്ങനെ എനിക്ക് തലവേദന ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഡോക്ടർ മരുന്നെല്ലാം തന്നിട്ടുണ്ടായിന് എന്തെങ്കിലും പെയിൻ വരികയാണെങ്കിൽ കുടിക്കാനെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ പെയിൻ കില്ലറൊന്നും കഴിച്ചിട്ടില്ല. നമുക്ക് ഒരു എന്താ പറയുക ബെയറബിൾ ആയിട്ടുള്ള പെയിൻ ആയിരുന്നു, ഭയങ്കര കൂടിയിട്ടുള്ളതൊന്നല്ലേ ഇനി. പിന്നത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ Braces നമ്മുടെ ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ തട്ടിയിട്ട് ഒരു ഡിസ്കംഫേർട്ട് ഉണ്ടാവും, ചിലപ്പം പൊട്ടൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് വാക്സും തന്നിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അപ്പോൾ എന്തെങ്കിലും ഒരു ഇടങ്ങേറ് വരുന്ന ഏരിയയിൽ നമ്മൾ ചെറിയൊരു വാക്സിൻ്റെ ബോളാക്കിയിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ അതും ഓക്കെ ആയിരുന്നു. പിന്നെ കോസ്റ്റ് പറയുകയാണെങ്കിൽ പല റേഞ്ചിൽ വരുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായത് ട്വൻറ്റി കെൻ്റെ ഒരു പാക്കേജ് ആയിരുന്നു. അതിൽ ജസ്റ്റ് ബ്രേസസിന് മാത്രമാണ് അത്ര. പിന്നെ നമുക്ക് എക്സ്ട്രാക്ഷനും കാര്യങ്ങൾക്കൊക്കെ വേറെ കൊടുക്കണം കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞൊരു ഒരു വൺ വൺ ഓർ ടു മന്ത്സിൻ്റെ ഉള്ളിലായിട്ടാണ് ഞാൻ എൻ്റെ എക്സ്ട്രാക്ഷൻസ് എല്ലാം ചെയ്തിട്ടുണ്ടായത്. എല്ലാം എനിക്ക് ഒരു സീനും ഉണ്ടായില്ല. ഞാൻ വിചാരിച്ചിനി വിസ്ഡം ടൂത്ത് പോലൊക്കെ എനിക്ക് ഭയങ്കര വേദന വരുമെന്ന്. പക്ഷേ ഒരു കുഴപ്പമില്ലേനു കേട്ടോ. നല്ല സുഖമായിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള പരിപാടിയേനു. ഒരു ദിവസം രാവിലെ പോയി പല്ലെടുത്ത് വന്നാൽ അടുത്ത ദിവസം രാവിലെ ആകുമ്പോഴത്തേനും ഞാൻ സെറ്റായിട്ടുണ്ടാവും. എനിക്ക് ഒരു അടിങ്ങേറോ ഒന്നുമില്ല. മരുന്നുണ്ടാവും, ആൻറ്റിബയോട്ടിക്സ് ഉണ്ടാവും, എന്നാലും നമുക്കങ്ങനെ വേദന പിന്നെ പഴുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ പോയിനത്. അതിൻ്റെ പല്ല് എടുത്തത് ഈ ഈ നമ്മളെ ഈ കൂർത്ത പല്ലില്ലേ, അതിൻ്റെ സൈഡിലുള്ള രണ്ട് പല്ലേനു ഒരു സൈഡിലെടുത്തത്. മറ്റേ സൈഡിൽ എനിക്ക് റൂട്ട് കനാൽ ചെയ്തിട്ടുള്ള ഒരു പല്ലേനു. അതായത് നോർമലി എടുക്കുന്ന പല്ലല്ലാതെ അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു പല്ലേനു എനിക്ക് റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് എടുക്കുകയാണ് നല്ലത്, കാരണം ഹെൽത്തി ആയിട്ടുള്ളൊരു പല്ല് എടുക്കണ്ടല്ലോ. അങ്ങനെ ആ റൂട്ട് കനാൽ ചെയ്ത പല്ലാണ് ഈ സൈഡിലെടുത്തിട്ടുണ്ടായത്. അപ്പം അങ്ങനെ അതിനെല്ലാം ഈ പല്ല് പറിക്കുന്നതിനെല്ലാം വേറെ കോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മന്ത്ലി നമ്മൾ ഈ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് പോകണം. ഈ ഇട്ടിട്ടുള്ള കമ്പി ഉണ്ടല്ലോ, കമ്പി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. പിന്നെ ഒരു ഡിസംബർ ആയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ മെയ്യിലാണ് ഈ Braces ഇട്ടിട്ടുണ്ടായത്. അങ്ങനെ ഡിസംബർ വരെ എനിക്ക് ഈ ബാൻഡ്സ് ഇട്ടിട്ടില്ല ഇനി, കാരണം നമ്മൾ പല്ല് അതിനായിട്ട് സെറ്റായി എല്ലാത്തിൻ്റെ ഈ അലൈൻമെൻ്റ് എല്ലാം കറക്റ്റായി വരണമല്ലോ. അപ്പോൾ എൻ്റെത് ഡോക്ടർ പറഞ്ഞത് എൻ്റെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഈ ഗംസാണ്, അതുകൊണ്ട് കുറച്ച് റിസ്ക് ഉണ്ട്, ഭയങ്കര ടൈറ്റായിട്ടാണ് നിൽക്കണതെന്നൊക്കെയാണ് കേട്ടോ. അങ്ങനെ എന്തായി, ഈ ഡിസംബറിലാണ് എനിക്ക് ഫസ്റ്റായിട്ട് ഈ ബാൻഡ്സ് ഇട്ട് വരുന്നത്. നമ്മുടെ പല്ല് ബാക്കിലേക്ക് പുള്ള് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാൻഡ്സ് ഇട്ടത്. അങ്ങനെ ഈ ബാൻഡ്സ് ഇട്ടതും ഫസ്റ്റ് താഴത്താണ് എനിക്ക് ബാൻഡ്സ് ഇട്ടിട്ടുണ്ടായത്. മേലത്തതൊന്നും ചെയ്തിട്ടില്ലേനി കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് പറ്റിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ മേലത്തെ പല്ലുണ്ടല്ലോ, ആ അപ്പം ലൈറ്റ് അടിക്കുന്നുണ്ട് നല്ല കാണാം, എന്താ പറയുക, അതിനെ എല്ലാത്തിനും കൂടെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടില്ലേ, ബാൻഡ്സ് ഇല്ലാത്തതുകൊണ്ട് അതെന്താ തന്നാലിങ്ങനെ മൂവ് ചെയ്യാൻ തുടങ്ങി. ഈ ഫ്രണ്ടിലുള്ള ഈ ടീത്ത് ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് വന്നു. അപ്പം കാണാൻ എന്തോ ഒരു ഒരു വൃത്തികേടായി തോന്നിയിട്ടേക്ക്, കാരണം ഓൾറെഡി അങ്ങനെ ഗ്യാപ്പ് ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ആദ്യം തൊട്ടേ ഗ്യാപ്പ് ഇല്ലാത്ത പല്ലുകളേനു ഉണ്ടത്. പെട്ടെന്നൊരു ഗ്യാപ്പ് വന്നപ്പോൾ എന്തോ ഒരു എന്തോ ഒരു ചായ പോലെ തോന്നി. അപ്പം ഞാനത് ഡോക്ടറെ അടുത്ത് പറഞ്ഞു. ഡോക്ടർ എന്ത് ചെയ്തു, ആ ഒരു ഫ്രണ്ടിലുള്ള ഒരു നാല് ടീത്ത്, നാല് അല്ല ആറ് ടീത്ത് വെച്ചിട്ട് ഒരു ബാൻഡ്സ് ഇട്ട് തന്നു. അങ്ങനെ അതൊരു ഒരു മാസം കൊണ്ട് തന്നെ സെറ്റായി കിട്ടി. എനിക്ക് അനിയന്മാരെ കല്യാണം അതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ടേനി. അപ്പോൾ എനിക്ക് അതിന് ഈ ഗ്യാപ്പ് കളയണം എന്നേനു, ഗ്യാപ്പ് ഒന്ന് പോയി കിട്ടണം എന്നേനി. അപ്പോൾ ഫ്രണ്ടിലത്തെ ഗ്യാപ്പെല്ലാം ക്ലോസ് ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിസംബറിൽ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടോ, ബാൻഡ്സ് സ്റ്റാർട്ട് ചെയ്തു. അതായത് നമ്മൾ മന്ത്ലി വിസിറ്റിന് പോവല്ലോ, അപ്പം അതിന് പോയി വന്നിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ദിവസം കുറച്ചൊരു ഇടങ്ങേറുണ്ടാവും ഫുഡ് കഴിക്കാൻ. പിന്നെ നമ്മൾ അതിനായിട്ട് അങ്ങോട്ട് സെറ്റായി വരും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
പിന്നെ അടുത്ത മാസം വീണ്ടും ഇതേപോലെ തന്നെ. അപ്പം അതിന് നമ്മൾ പോകുന്ന സമയത്ത് ഡോക്ടർ ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യും, പല്ലെല്ലാം ഓക്കെ ആണോ, എങ്ങനെ പോണത് എന്നൊക്കെ ചെക്ക് ചെയ്യും. എന്നിട്ട് എന്തെങ്കിലും ക്ലീനിങ് ഒക്കെ വേണമെങ്കിൽ, ചെറിയ ക്ലീനിങ് ഒക്കെ വേണമെങ്കിൽ അതെല്ലാം ചെയ്യും. എന്നിട്ട് നമുക്ക് ബാൻസ് ഇട്ട് തരും. അങ്ങനെയാണ് ഈ മന്ത്ലി ചെക്കപ്പ് ഉണ്ടായിരുന്നത്. അപ്പം അതും എനിക്ക് വലിയ സീനില്ല, ഓക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം കഴിഞ്ഞ മാസം ഞാൻ ഡോക്ടറെ അടുത്ത് പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞു, എൻ്റെ അത് ഞാനും ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഫസ്റ്റിലേ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് എൻ്റെ ഈ മോണുണ്ടല്ലോ, കണ്ടില്ലേ, ഈ മേൽഭാഗത്തുള്ള ഗംസ് താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഓൾറെഡി ഒരു ഗമ്മി സ്മൈലുണ്ട്, ഒരു സ്ലൈറ്റ് ഗമ്മി സ്മൈലുണ്ട്. ഞാനത് ഇങ്ങനെ ചിരിക്കുമ്പോഴൊന്നും കാണില്ല, പക്ഷേ നമ്മളിങ്ങനെ കെയർലെസ് ആയിട്ട് നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലും ഫാമിലീസിൻ്റെ ഇടയിലൊക്കെ ചിരിക്കുമല്ലോ, അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ എടുക്കുന്ന ഫോട്ടോസിൽ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ഗമ്മി സ്മൈൽ കാണുന്നുണ്ട്. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറയുന്നത് നമുക്ക് ഏതായാലും ചെയ്യല്ലേ, അപ്പം ഒരു പെർഫെക്ഷൻ എന്നുള്ള നിലക്ക് ഗമ്മി സ്മൈലിനുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ കഴിഞ്ഞ മാസമാണ് ഞാൻ അതിന് പോയിട്ടുണ്ടായത്. കാരണം നോമ്പും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് സെറ്റായിട്ട് നമ്മളൊന്ന് റിലാക്സ് ചെയ്യുന്ന സമയത്ത് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതേനു. അപ്പോൾ ലൈറ്റ് അടിച്ചപ്പോൾ ഞാനൊന്ന് ചെരിഞ്ഞിരുന്ന കേട്ടോ, ഇനിയും ലൈറ്റ് ഉണ്ട്, സാരമില്ല. അങ്ങനെ കഴിഞ്ഞ മാസം ഞാൻ പോയ സമയത്ത് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഇനി ചെയ്യാം, സ്ക്രൂസ് ടാറ്റ്സ് എന്നാണ് ഇതിന് പറയുക, എന്താ ടെമ്പററി ആങ്കറേജ് ഡിവൈസ്, അതാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് അത് ഇടാം, എന്നിട്ട് ഒരു ടു ടു ത്രീ മന്ത്സ് ഇട്ടാൽ മതി, പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിന് റെഡിയായി. അത് സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ടാണ് പോയിട്ടുണ്ടായത്. കാരണം സ്ക്രൂ നമ്മൾ ബോണിലേക്ക് ഇങ്ങനെ തിരിച്ച് കയറ്റുക എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിന് കേട്ടോ. എന്നാലും ഞാൻ കുറേ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ട് ബോണായതുകൊണ്ട് നമുക്ക് പെയിൻ ഉണ്ടാവില്ല എന്നൊക്കെ. എന്നാലും ഇതിങ്ങനെ തിരിച്ച് കയറ്റേണ്ട റബ്ബേന്ന് ആലോചിച്ചിട്ടെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടേനി. അപ്പോൾ ഞാനത് ഡോക്ടറോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഒരു പെയിനും ഇല്ലാത്ത പ്രൊസീജിയറാണ്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. ഡോക്ടർ ഇത് കുറേ പേർക്ക് ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം ഞാൻ കണ്ടിട്ടുണ്ടേനി. അങ്ങനെ ഞാൻ പോയി ഒരു എല്ലാത്തിനും കൂടെ ഒരു ഫൈവ് മിനിറ്റ്സ് എടുത്തിട്ടുണ്ടാവും നാല് സ്ക്രൂസും ഇടാൻ വേണ്ടിയിട്ട്. ആ ഒരു പ്രൊസീജിയർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മളെ തരിപ്പിക്കാനുള്ള ഒരു സ്പ്രേ പോലത്തെ എന്തോ അടിച്ചു, അവിടെ പെയിൻ ആവാതെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പല്ലെല്ലാം പറിക്കുമ്പം തരിപ്പിക്കുമല്ലോ, അതേപോലെ ഒരു ഇഞ്ചക്ഷൻ തന്നു. അങ്ങനെ ഇഞ്ചക്ഷൻ തന്ന് പിന്നെ നമ്മളെ ചീക്സ് ഇങ്ങനെ നല്ലോണം പുള്ള് ചെയ്തിട്ട് ഇവിടെ ആയിട്ടാണ് ഒരു സ്ക്രൂ കിടക്കണത്. അത് ഒരു മിനി സ്ക്രൂ ആണ്, ഇങ്ങനെ പൊന്തിച്ച് നോക്കിയാൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അങ്ങനെ ആ ഒരു സ്ക്രൂ ജസ്റ്റ് ഇങ്ങനെ തിരിച്ച് തിരിച്ച് കയറ്റി, ഒരു പെയിനും ഇല്ലേനി, ഒരു ഒരു ഫോഴ്സ് ഉണ്ടെന്നല്ലാതെ പെയിനായിട്ടൊന്നും ഇല്ലേനി. പിന്നെ അതേപോലെ ഇവിടെ ഈ ഒരു ഏരിയയിൽ, ഈ ഒരു ഏരിയയിൽ, പിന്നെ ഇവിടെ, അങ്ങനെ നാല് സ്ക്രൂസാണ് ഇപ്പം എൻ്റെ വായിലുള്ളത്. ആ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ള പ്രൊസീജിയർ ആയിരുന്നു. അങ്ങനെ പെയിനോ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്ക് വന്നിട്ടില്ല. ഞാൻ തിരിച്ച് ഞാൻ ഒറ്റക്കാണ് പോയതും ഒറ്റക്കാണ് തിരിച്ച് വന്നതും, എനിക്ക് ഒരു സീനും ഉണ്ടായിട്ടില്ല. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പം എനിക്ക് അന്നും ആൻറ്റിബയോട്ടിക്സ് തന്നിട്ടുണ്ടായിരുന്നു, പെയിനുള്ള മരുന്നും തന്നിട്ടുണ്ടായിനി. പിന്നെ അതേപോലെ ഒരു ഓയിൽമെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു, മൗത്ത് വാഷ് ഉണ്ടായിരുന്നു. പിന്നെ ഈ വാക്സും തന്നിട്ടുണ്ടേനി. അപ്പം ഇതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് നല്ല ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫുഡെല്ലാം കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, ഒരു സീനും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ തിരിച്ചു വന്നു. അന്ന് ഫുള്ള് ഞാൻ ലിക്വിഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിച്ചിട്ടുണ്ടായത്, വെറുതെ ഇതിനെ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അന്ന് തന്നെ ഡോക്ടർ ഈ സ്ക്രൂസിലെല്ലാം ബാൻഡ്സ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പുള്ള് ചെയ്യാനുള്ള ബാൻഡ്സ് ഉണ്ടല്ലോ, നമ്മുടെ ഈ ടീത്ത് ബാക്കിലേക്ക് വലിക്കുന്ന സെയിം ബാൻഡ്സ് തന്നെയാണ് ഇതിനും ഇട്ട് തന്നിട്ടുണ്ടായത്. അങ്ങനെ ഒരു ബാൻഡ് ആദ്യം തന്നെ പൊട്ടിപ്പോയിട്ടോ. ഞാൻ വരുന്ന സമയത്ത് തന്നെ ഒരു ബാൻഡ് പൊട്ടിപ്പോയി. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല ഇനി, കാരണം എന്തോ ഒരു ടിക് എന്ന് പറഞ്ഞ സൗണ്ട് കേട്ടിരുന്നു, പക്ഷേ ഇത് ബാൻഡ് പൊട്ടിയതാണെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ബാൻഡ് അങ്ങനെ പൊട്ടലില്ല. അപ്പോൾ അതാവുന്നുള്ളത് ഞാൻ തീരെ ആലോചിച്ചിട്ടില്ലേനു. വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് ഇത് പൊട്ടിക്കണമെന്ന് മനസ്സിലായത്. അപ്പോൾ ഞാൻ ഡോക്ടർക്ക് പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു നെക്സ്റ്റ് ഡേ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാത്രിയായ സമയത്ത് എന്തായിന്ന് വെച്ചാൽ ഇത് വീങ്ങിയിട്ടുള്ളത്, അതായത് ഇവിടെ ഒരു ഇൻഫെക്ഷൻ പോലായി. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഗംസ് ഓവർ ഗ്രോത്ത് ചെയ്യാൻ തുടങ്ങി. ഒരു രണ്ട് മൂന്ന് ദിവസമെല്ലാം കഴിഞ്ഞപ്പോത്തിനും ഗ്രോത്ത് കൂടി. ആ ഗംസ് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഈ സ്ക്രൂവിനെ കവർ ചെയ്ത് അതിൻ്റെ അകത്തേക്കാക്കുന്ന പോലെ. ലൈറ്റ് അടിച്ചപ്പോൾ ഞാൻ പിന്നെ താഴത്തേക്ക് ഇറങ്ങിയിരുന്നതാട്ടോ. ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ഈ സൈഡ് ഇൻഫെക്റ്റഡ് ആയി. കുറേ ബ്രാൻഡ്സിൻ്റെ സ്ക്രൂസ് ഉണ്ട് തോന്നുന്നുണ്ട്, എനിക്ക് ഇതിനെ പറ്റിയിട്ട് പ്രോപ്പറായിട്ട് അറിയില്ല. ഡോക്ടർ പറഞ്ഞത് ഇന്റർനാഷണലി വരുന്നൊരു ബ്രാൻഡിൻ്റെ സ്ക്രൂസ് ഉണ്ട്, അതാണ് എൻ്റെ ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ടായത്. ഇപ്പോൾ നമ്മുടെ വീട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് കുറച്ച് സാമ്പത്തികമായി പ്രശ്നമുള്ളതുകൊണ്ട് അധികം കോസ്റ്റ്ലി ആയിട്ടുള്ളത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടേനി. അങ്ങനെ എൻ്റെ മൊത്തത്തിൽ ഞാൻ ഇന്ത്യൻ്റെ സാധനം ഇട്ടാൽ മതി എന്നേനു പറഞ്ഞിട്ടുണ്ടായത്. പക്ഷേ ഡോക്ടർ ഫ്രണ്ടിൽ നല്ല ഏതോ ഇന്റർനാഷണലി സോഴ്സ് ചെയ്തിട്ടുള്ള സാധനത്തിൻ്റെ ആ ഒരു ബ്രാൻഡിൻ്റെ സ്ക്രൂ ആണ് ഇട്ടിട്ടുണ്ടായത്. പിന്നെ ബാക്കിൽ ഇന്ത്യൻ്റെ തന്നെ ഇട്ടിട്ടുണ്ടായിനെ. രണ്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും എന്ന് ഡോക്ടർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ ആ ഒരു ഹീലിങ്ങും പിന്നെ നമുക്ക് വരുന്ന ആ ഒരു കംഫർട്ടിനും ഡിഫറൻസ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ലേനി കേട്ടോ. പക്ഷേ ഇത് സ്ക്രൂവിൻ്റെ പ്രശ്നമൊന്നുമല്ല കേട്ടോ, മെയിൻലി എൻ്റെ ബോഡി ഇങ്ങനെയാണ്, അതുകൊണ്ടുള്ള കുഴപ്പമാണ്. അങ്ങനെ ഈ സൈഡ് നല്ല പോലെ വീങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഡോക്ടർ പറഞ്ഞു നമുക്ക് എന്നാൽ ഇപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ, എനിക്ക് പെയിനും വന്നിട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഈ ബാൻഡ്സ് എല്ലാം എടുത്ത് ഒഴിവാക്കാം, എന്നിട്ട് അത് ഒന്ന് ഹീലാവുന്നവരെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കൊരു ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ടായിനി. അങ്ങനെ അതെല്ലാം കഴിച്ചു. പിന്നെ ഇപ്പോൾ ദാ അത് കഴിഞ്ഞിട്ടിപ്പം ടു വീക്സ് ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആദ്യം എനിക്ക് ഈ ഒരു സൈഡിൽ മാത്രമേ ഈ ഗംസ് ഓവർ ഗ്രോത്ത് ആയിട്ടുണ്ടായിട്ടുള്ളൂ. ഇനി ഇപ്പം ഈ സൈഡിലെ ഗംസും ഓവർ ഗ്രോത്ത് ആയിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിലെ സ്ക്രൂസും ഇപ്പം കാണാനില്ല. കാരണം ആ ഗംസിൻ്റെ ഉള്ളിലേക്ക് ആയിപ്പോയിട്ടുണ്ട്. അത്രയും ഗംസ് വന്നിട്ട് അതിനെ കവർ ചെയ്ത് ഒരിപ്പം അതിൻ്റെ ഉള്ളിൽ സെറ്റ് ആയിക്കുന്നത്. ഇപ്പോൾ വായ തുറന്ന് നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ സ്ക്രൂ ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാനേ കഴിയില്ല. മറ്റിങ്ങനെ പൊന്തിച്ച് നോക്കുമ്പം സ്ക്രൂസ് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ എനിക്ക് ഇനി നാളെ അപ്പോയിൻമെൻറ്റ് ഉണ്ട്, അപ്പം നാളെ പോയി നോക്കണം. ഡോക്ടർ പറഞ്ഞു ഇത് സീനില്ല, നമുക്ക് എന്തായാലും സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രക്കാണ് എൻ്റെ ഇതുവരെയുള്ള ഒരു Braces journey എന്ന് പറയുന്നത്. ഇതുവരെ എനിക്ക് ഒരു റിഗ്രറ്റ്സും ഇല്ല. ഞാൻ ഇട്ടതിൽ നല്ല ഹാപ്പിയാണ്. കാരണം എൻ്റെ എനിക്ക് കോൺഫിഡൻസ് കൂടിയിട്ടേ ഉള്ളൂ. ലൈക്ക് ഇപ്പം എനിക്ക് പല്ല് കാട്ടി ചിരിക്കാൻ ഒരു ഒരു പ്രശ്നവുമില്ല.
പല്ലിങ്ങനെ ഉള്ളിലേക്ക് പോയതുകൊണ്ട് എനിക്കൊരു ഒരു സമാധാനമുണ്ട്. ഇതിൻ്റെ ബാക്കിലെ ഗ്യാപ്പ് ഓൾമോസ്റ്റ് ക്ലോസ് ആയിട്ടുണ്ട്. ഒരു ഇത്തിരിയും കൂടെ ക്ലോസ് ആവാനുള്ളൂ രണ്ട് സൈഡും. മേലത്തത് തീരെ അടഞ്ഞിട്ടില്ല കേട്ടോ, അത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, വലിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഈ ഗംസിൻ്റെത് കഴിഞ്ഞിട്ടാവും അത് വലിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഗംസിൻ്റെത് ഞാനാകെ ഫോർ ഡേയ്സ് മാത്രമേ ആ ഒരു റബ്ബർ ബാൻഡ്സ് ഇട്ടിട്ടുള്ളൂ ഇനി. പക്ഷെ ആ നാല് ദിവസം ഇട്ടിട്ടുള്ളെങ്കിലും റിസൾട്ട് അടിപൊളിയേനു കേട്ടോ. നല്ല പോലെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ വേറെന്തോ ചെയ്ത പോലെ എനിക്ക് തോന്നി. അങ്ങനെ പല്ലിങ്ങനെ കറക്റ്റായിട്ട് കയറി ഭയങ്കര രസമായിട്ടുണ്ടായിനി ആ ഒരു നാല് ദിവസം എനിക്ക്. അതുകൊണ്ട് തന്നെ എനിക്കിത് എടുത്ത് മാറ്റണ്ടെന്നാണ് ഞാൻ ആദ്യം ഇങ്ങനെ വിചാരിച്ച് മതി ഇത് സ്ക്രൂസ് എല്ലാം എടുത്ത് മാറ്റാന്നുള്ളത്. പക്ഷേ ഈ നാല് ദിവസം കഴിഞ്ഞിട്ടുള്ള ആ ഒരു റിസൾട്ട് കണ്ടപ്പോൾ എനിക്ക് എങ്ങനെങ്കിലും എത്ര വേദന സഹിച്ചാലും സാരമില്ല, എനിക്കിത് ചെയ്യണം എന്നുള്ള ആ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. അപ്പം ടാഗ്സ് ഇടാനൊക്കെ വിചാരിക്കുന്നവരാണെങ്കിൽ അടിപൊളി സംഭവമാണ്. കുറച്ച് പെയിനും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും, എന്നാലും എൻഡ് റിസൾട്ട് അടിപൊളിയാവും. ഞാനിത് ഇട്ടിട്ടുള്ള കുറേ പേരുടെ ഫോട്ടോസും പിന്നെ അതേപോലെ കുറേ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ഇടുന്ന ആ ഒരു പീരീഡ് നമ്മൾ എന്തായാലും കുറച്ചൊരു ഡിസ്കംഫർട്ടും കാര്യങ്ങളും ഉണ്ടാവും, പക്ഷെ അത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്മൈല് കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ അപ്പോൾ ഇത്രക്കാണ് എൻ്റെ ഇതുവരെയുള്ള സോഫാർ എൻ്റെ ജേർണി ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാൻ ഇൻഷാല്ലാ പോസ്റ്റ് ചെയ്യലുണ്ടാവുക എൻ്റെ Braces എല്ലാം ഊരിയിട്ട് എങ്ങനെയാണ് എന്നുള്ള വീഡിയോ ആവും ഇൻഷാല്ലാ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് മിസ്സസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.